ഇത്തിരി നല്ല ഇതൊന്നും കഴിക്കത്തില്ലല്ലോ. ഇഞ്ചിക്കറി അങ്ങനത്തെ ഒന്നും അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഇറച്ചി അച്ചാറും ഒന്നും കൊടുക്കണ്ട. ഉപ്പില്ലാത്ത പപ്പടം വേണ്ട കൊടുക്കാൻ പറ്റില്ല, ഉപ്പില്ലല്ലോ, അത് നമുക്ക് കൊടുക്കാം, കുഴപ്പമില്ല. എടാ രണ്ടുപേരും ഇവിടെ ഇരിക്കുവാണോ? ഏഹ് ഇത്രയും ഇത്രയും കൂട്ടാൻ്റെ മോനൊക്കെ കൂട്ടത്തുള്ളൂ കേട്ടോ, അതുകൊണ്ടാണേ നമുക്ക് അവിടെ കൊണ്ടുവച്ച് തരാം. ബാ അൽഫാമിനെ വിടല്ലേ. ഒരു പപ്പടം കൊടുക്കട്ടെ. മനസ്സിലായി, അവന്മാർക്കുള്ളത് എടുക്കുന്ന വലിയൊരു പപ്പടമുണ്ട്, വലിയ പപ്പടം, ഉപ്പില്ലാത്ത പപ്പടം. അയ്യോ അതെന്നെ പറ്റി കിടന്ന് ലൂക്കാൻ പോലൊന്ന് മാറിക്കടാ. നിക്ക് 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 നിക്ക്. ചില കൊച്ചു പിള്ളേരെ പിടിച്ച് കിടത്തിക്കുന്ന പോലെ അല്ലേ? വാ നിക്കരേ, ഓടി വാ. മാറി ലൂക്കായെ, ലൂക്കായിക്ക് തരാന്ന് ഞാൻ പറഞ്ഞില്ലേ? എങ്ങനെയാടാ ഐഡിയ കിട്ടുന്നില്ലല്ലോ. അയ്യോ അയ്യോ സോറി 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 സോറി. നിക്ക് നിക്ക് നിക്ക്. കടിക്കല്ല, എന്നെ കടിക്കല്ല, അടിക്കോളൂ. അയ്യോ നിന്റെ ഉടുപ്പ്, നിന്റെ മുണ്ട, നിനക്ക് മുണ്ടേ ഉള്ളടാ, ഉടുപ്പില്ലടാ. ഒരു ബനിയും വേണം ലൂക്കായിക്കല്ലേ? മഴ ലൂക്ക, ലൂക്ക മര്യാദക്ക് നിന്ന് വഴക്കുണ്ടാക്കാതെ. ഇവനാ സ്റ്റൈല്. എങ്ങനെയാ ലൂക്ക മുണ്ട് കൊടുക്കുന്നത്? ലൂക്ക അവിടെ ഇരുന്നേ. ആ അവൻ പോയി കഴിവ് തുടങ്ങിയോ? ലൂക്ക അവൻ പോയി കഴിപ്പ് തുടങ്ങി. അയ്യോ എടാ ഇതെന്നാടാ പരിപാടി ഇത്ര പെട്ടെന്ന് കഴിച്ചത്? ഏ എന്റെ ലൂക്കായിക്കല്ലേ ഒന്നും. എന്റെ ലൂക്കായെ, ലൂക്കായി വാ, ഇവിടെ വാ, ഇവിടെ അമ്മ അടുത്ത് വാ, ഇവിടെ വാ. ആ വാ, അവിടെ ഇരി, ഇരി ഇരി, അവിടെ ഇരിക്കെ. ലൂക്ക അവിടെ ഇരുന്ന് ഇരുന്നേ. ഓ നിന്റെ ഒരു മുണ്ടും. ലൂക്ക അവിടെ ഇരുന്നേ. ഞാൻ മൊത്തം തിന്നു. എന്റെ ദൈവമേ, എന്റെ കുഞ്ഞിനൊന്നും കിട്ടിയില്ല. തിന്നു. എടാ നീ എന്തുവാടാ ലൂപിച്ച അത് മൊത്തം തിന്നത്? ഏ ലൂക്കായിക്ക് ഒന്നും കൊടുത്തില്ല ലൂപിച്ച. പച്ചരിയാ, പച്ചരി നല്ല മോനെ. എന്നാ എന്നാ ആവും. ആ അയ്യോ എന്റെ കുഞ്ഞിനൊന്നും കൂട്ടാൻ കിട്ടിയില്ല. പപ്പടം ലൂപിച്ചൻ ആദ്യമേ വന്നങ്ങ് തീറ്റ തുടങ്ങി. നിന്നെ ഞാൻ മുണ്ടുടുപ്പിച്ചോണ്ടിരുന്നപ്പോഴത്തേന് അവൻ ഓടി ഇങ്ങ് വന്നു. ലൂക്കായ്ക്ക് എടുത്ത് ഒന്നും കൊള്ളത്തില്ല, ഉടുപ്പും കൊള്ളത്തില്ല, മുണ്ടും കൊള്ളത്തില്ല. എന്തേ ലൂക്ക നിന്റെ മുണ്ട്? എടാ ഇല നേറണ്ടാ. എന്റെ ദൈവമേ, എന്റെ ലൂക്കാടെ കാര്യം പാവം. ലൂപിച്ചോ ലൂപിച്ചാ പരുന്തുംപാറ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ ലൂപിച്ച? ഏ ഇത് ലൂപിച്ചന്റെ ആദ്യത്തെ ഓണസദ്യ, ലൂക്കാടെ രണ്ടാമത്തെ ഓണസദ്യ. വെള്ളരിക്ക തിന്നുണ്ടോ? ഉപ്പേരി ഉപ്പേരി അപ്പേരി പിന്നെന്താ എന്നാ വേണം? ഉപ്പേരിയുണ്ട്, അപ്പേരിയുണ്ട്, ഉപ്പേരിയുണ്ട്. ഞാനിവിടെ തിന്നട്ടേടാ. ഏ ലൂക്കാ, എന്നാ കുഞ്ഞാ കുഞ്ഞൂടെ തിന്നു. ആ ചിക്കൻ ഉണ്ടായില്ലായിരുന്നു, ഞാൻ മൊത്തം അവനങ്ങ് തിന്നു ചിക്കൻ എല്ലാം. ഷാനേ, ഞങ്ങൾ ഓണസദ്യ കൊടുക്കുവാടാ. ലൂക്കാസിന് ഓണസദ്യ കൊടുക്കുവാ. നീ ഇത് കണ്ടോ? നീ കണ്ടോ? രണ്ടുപേരും ഓണസദ്യ ഉണ്ടെന്നേ. ലൂപിച്ചിന്റെ ഉടുപ്പ് കണ്ടോ നീ? പുത്തനുടുപ്പ്. ലൂക്കാച്ചിന് മേടിച്ചൊന്നും കൊള്ളത്തില്ലടാ, മുണ്ട് മാത്രം കൊള്ളാം. ഷാൻചേട്ടൻ വന്നു, ഷാൻചേട്ടൻ. ഓണസദ്യ മൊത്തം മൊത്തം നിന്ന് തീർത്തു കണ്ടോ? ഇഞ്ചിക്കറി, അവിയല്, സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. എന്റെ കുഞ്ഞുങ്ങൾക്ക് തരാൻ പറ്റത്തില്ല, എവിടെ തരാനത്? ഏ ഇത് കണ്ടോ ചേച്ചി? ഇത് കണ്ടോ മഞ്ചേച്ചി? ഇത് കണ്ടോ? ഇങ്ങോട്ട് ഇറങ്ങി നിന്ന് നോക്കിയേ, ഇല കാലിയാക്കി രണ്ടുപേരും.
പപ്പടവും പഴവും ഇട്ട് തിന്നു കഴിഞ്ഞാ.
ഒന്നും പറയല്ലേ, ഒരു തുള്ളി പായസമേ ഉള്ളൂ, ഒത്തിരി ഒന്നും കൊടുക്കുന്നില്ല. ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി. ആ ലൂച്ചാ വാ, വാ, ഇവിടെ ഇരി, അങ്ങോട്ട് തരാം വാ. തുള്ളിയേ ഉള്ളൂ, തുള്ളി രണ്ടുപേർക്കും. വലിയ മധുരം ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ വെച്ചാ. ഇതാ കുടിച്ചു കുടിച്ചു, വേണ്ട വേണ്ടാത്ത എന്നാ നമ്മ തരാം, വാരി തരാം, വാരി തരാനാണല്ലോ ഇത്. വാ കുടിച്ചു. എന്നാ നമ്മുടെ വീട്ടിൽ വെച്ച പായസം, അതുകൊണ്ട് വലിയ മധുരമൊന്നുമില്ല. രൂപിച്ചാണല്ലോ ഇതിനെല്ലാം കൊതി. എനിക്ക് കൊതിയൊന്നുമില്ല ഇതിന്, എനിക്ക് കൊതിയൊന്നുമില്ലേ? രൂപിച്ചോ കുളിച്ച് കുട്ടപ്പനായി രണ്ടുപേരും. രൂപിച്ച തിരിഞ്ഞിരിക്കണ ഏലേ ചവിട്ടാ മോനെ. രൂപിച്ച വഴക്കുണ്ടാക്കണം. ഈ അതിന്റെ ഇടയ്ക്ക് എന്നാ പരിപാടിയാ? മോനെ മാറിക്കേ. അവന്റെ ഉടുപ്പൊക്കെ ഇവന് നോക്കുന്നേ, ഇതെന്നാടാ ഇവൻ ഇട്ടേക്കുന്നേന്നാ. മോനെ ലൂക്ക മാറിക്ക അങ്ങോട്ടോ. കിടന്നു കുടിക്കുന്നു. ലൂക്കയുടെ മുണ്ട് ഊരിപ്പോയി.
നീ എന്തോ നീ എന്താ വേണ്ടേ? നീ എന്താ വേണ്ടേ? നിന്റെ ചിക്കനും അവൻ തിന്നു, നിന്റെ പായസവും അവൻ തിന്നു. അത് അതിന്റെ ഇടയ്ക്ക് വഴക്കുണ്ടാക്കാതെ കണ്ടോ? അത് ലൂക്കാ വഴക്കുണ്ടാക്കൂലേ? അത് ലൂക്കായ വഴക്കുണ്ടാക്കിയത്. എന്നിട്ട് പോടാ.